അനുമോള് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അലിൻ ജോസ് പെരേര ഉണ്ടെങ്കിൽ ഞാൻ വരില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ ബിഗ് ബോസ് കാണാറുണ്ട്. പക്ഷെ അവിടുത്തെ ഗെയിം സ്ട്രാറ്റജികളൊക്കെ എനിക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നു, പക്ഷെ സെലക്ട് ആയില്ല.
ഉം.
ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിൽ പോയി എന്നെ ഇന്റർവ്യൂ ചെയ്താ. പക്ഷെ ഇപ്പൊ ലാലേട്ടന്റെ കൂടെയൊക്കെ ഒരു ക്യാരവണിൽ നിന്ന് ഇറങ്ങി വന്നൊരു ഷോട്ടില്ലേ, ഒരു ചേച്ചി, ആ ചേച്ചിക്ക് എന്നെ ഇന്റർവ്യൂ ചെയ്തു.
ഉം. ഉം.
അപ്പൊ എന്നിട്ടും നമ്മളെ സെലക്ട് ആക്കിയില്ലാത്തതുകൊണ്ട് വിഷമമില്ല. കാരണം അവിടെ പോയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മെന്റലി ടോർച്ചർ ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പക്ക ദേഷ്യപ്പെടും, റിയാക്ഷൻ ചെയ്യും.
ഉം.
അപ്പൊ അവിടെ പലരും റിയാക്ട് ചെയ്യുന്നത് പല രീതിയിലാണ്. പക്ഷെ എന്റെ റിയാക്ഷൻ വേറെ, ഏഹ്, പൊട്ടിത്തെറിക്കുന്ന രീതികൾ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ ഏഹ്, ശബ്ദം അവിടെ ശരി എങ്ങനെയാകുമെന്നറിയാ ഒരു പേടിയുള്ളതുകൊണ്ടായിരിക്കാം എന്നെ വിളിക്കാത്തത്.
ഉം.
കാരണം രേണുസുധിയുണ്ട്, മസ്താനിയൊക്കെ ഉള്ള കാരണമായിരിക്കും തീർച്ചയായിട്ടും വിളിക്കാത്തത്. അനുമോള് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അലിൻ ജോസ് പെരേര ഉണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന സ്റ്റേറ്റ്മെന്റ് മീഡിയയിൽ ആരോ പറഞ്ഞു കേട്ടു. ആ, ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അനുമോള് പറഞ്ഞു പെരേര എടുക്കരുതെന്നൊക്കെ. അതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അടുത്ത വർഷം ദൈവം സഹായിച്ചുണ്ടായ ഭാഗ്യം.
ഉം.